അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായ കാര്യമാണ്. കാരണം വിഷ്വലുകളില്ല, ഇന്റർവ്യൂകൾ വളരെ കുറവാണ്. ഒപ്പമുണ്ടായിരുന്നവരുടെ എഴുത്തുകളിൽ നിന്നാണ് നമുക്ക് അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാകുക. അപ്പോൾ സിനിമയിലെത്തുന്നതിന് മുമ്പുള്ള വയലാർ, നമ്മൾ മലയാളികൾ അദ്ദേഹത്തെ പാട്ടുകാരൻ എന്ന ഒരു ഫ്രെയിമിനകത്ത്, എന്ന് വെച്ചാൽ ലിറിസിസ്റ്റ്, സിനിമാ പാട്ടെഴുത്തുകാരൻ എന്നൊരു ഫ്രെയിമിനകത്താണ് കാണുന്നതെങ്കിലും അതിനേക്കാൾ എത്രയോ വലുതാണ് വയലാർ എന്ന് പറയുന്ന എഴുത്തുകാരൻ, കവി, അദ്ദേഹത്തിലെ കവി.
അതെ,
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കാവ്യലോകം അത്ര വിശാലമായതാണ്. ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യം, പാദമുദ്ര എന്ന് പറഞ്ഞൊരു പുസ്തകം അദ്ദേഹം കവിതാ സമാഹാരം ഇറക്കി.
ആദ്യ കവിതാ സമാഹാരം ആദ്യ
അതില് രാമവർമ്മ തിരുമുൽപ്പാടോ അങ്ങനെ എന്തോ അല്ലേ പേര്?
ആയിരുന്നു പേര്.
അങ്ങനെ ആയിരുന്നില്ലേ പേര്?
അതെ അതെ, തുറവൂര് മാധവപ്പ ഇന്ന് അദ്ദേഹത്തിൻ്റെ നരസിംഹവിലാസം ബുക്ക് ഡിപ്പോ.
അതെ. അപ്പം ആ അത് തന്നെ. അപ്പോൾ അത് പ്രേക്ഷകരും കൂടെ അറിയുന്നതിന് വേണ്ടി പറയാണ്, രാമവർമ്മ തിരുമുൽപ്പാട് എന്ന പേരിൽ അദ്ദേഹം ഒരു കവിതാ സമാഹാരം, പാദമുദ്രകൾ എന്ന് പറയുന്ന കവിതാ സമാഹാരം പുറത്തിറക്കി. അന്നത്തെയൊക്കെ ചുറ്റുപാടുകൾ കൊണ്ട് അതിൻ്റെ കോപ്പികൾ അച്ചടിക്കുക.
അത് ഗാന്ധിജിയെക്കുറിച്ചുമായിരുന്നു കേട്ടോ, ഗാന്ധിജിയെക്കുറിച്ചുമായിരുന്നു.
ഏ ഗാന്ധിജിയെ കുറിച്ചാണ്.
അതെ അതെ,
അതാണ് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിലും ഗാന്ധിയൻ ആശയങ്ങളോടും അഹിംസയെക്കുറിച്ചും ആ പാദത്തെ ആ വഴിയെ ഞാൻ നടക്കുന്നു എന്നൊക്കെ അർത്ഥം വരുന്ന രീതിയിലാണ് ഈ പാദമുദ്രകൾ എഴുതിയിരിക്കുന്നത്.
ആദ്യത്തെ ആദ്യത്തെ കവിതാ സമാഹാരം ഗാന്ധിയെക്കുറിച്ച് തന്നെ. അതെ അതെ, പിന്നെ
പക്ഷെ അത് അതിനൊരു കൃത്യമായ പ്രസിദ്ധീകരണത്തിന് സാധ്യതകളില്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു പകർപ്പവകാശം മാധവ പൈ
അങ്ങ് എഴുതി കൊടുത്തു.
മൊത്തം എഴുതി കൊടുത്തു. നരസിംഹ പബ്ലിക്കേഷൻ എന്തോ വിലാസം പബ്ലിക്കേഷൻസിൽ അദ്ദേഹം എഴുതി കൊടുത്തു.
വിലസ് നരസിംഹവിലാസം.
ഇത് എഴുതി കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്.
പിന്നെ അതെ അതെ
സമരം നടന്നപ്പോൾ വയലാർ എന്ന് പറയുന്നുള്ള സ്ഥലപ്പേര് വളരെ പോപ്പുലറായി, കേരളം മുഴുവൻ അറിഞ്ഞു. വയലാർ ഒരു വലിയ സംഭവമാണെന്ന ബോധ്യം വന്നപ്പോൾ ഈ മാധവ പൈ എന്ന് പറയുന്ന ആളാണ് രാമവർമ്മ തിരുമുൽപ്പാട് എന്നുള്ള പേര് മാറ്റി vayalar ramavarma എന്നെഴുതി വെച്ച് ഈ പുസ്തകം ഇറക്കുകയും, വയലാർ എന്നുള്ള പേര് കണ്ടപ്പോൾ ഇതൊരു വിപ്ലവ പുസ്തകമായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആ പുസ്തകം ഒരുപാട് പോവുകയും ഒരുപക്ഷെ രാമവർമ്മ തിരുമുൽപ്പാട് vayalar ramavarma എന്ന പേരിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്നത് ഈ ഒരു പുസ്തകത്തിന്റെ ടൈറ്റിലായിരുന്നു അല്ലേ?
അതെ അങ്ങ് അതെ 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 അതെ. പിന്നെ
ഇതൊക്കെ അച്ഛന്റെ വായിൽ നിന്ന് കേട്ടിട്ടുണ്ടോ? ഒരു
ഇതെല്ലാം ഞാൻ കേട്ടിട്ടുള്ള കാര്യം. ആ സമയത്ത് നമ്മൾ പോയിട്ട് വയല പിന്നെ വയലാർ സമരം പോലും ഇല്ലാത്തൊരു കാലമല്ല. അതിന് മുമ്പാണ്.
അതെ അതെ.
ഞാൻ അറുപതിൽ ജനിക്കുന്നു, അതിനൊക്കെ വളരെ മുമ്പാണത് ഇത് ഇറങ്ങിയിരിക്കുന്നത്.
ആ ആ
അത് ഇപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഗാന്ധിയുടെ കരയുന്നില്ലേ നിങ്ങൾ ഇന്ത്യ തൻ കരൽ വെട്ടി കുരുതിക്കളം തീർത്ത കണ്ണീരിൻ കഥ കേൾക്കെ എന്നൊരു വരിയൊക്കെ അതിനകത്തുണ്ട്.
ആ ഉവ്വ്.
ഇവിടുത്തെ സംസ്കാരമൊക്കെ ഇടിഞ്ഞു വീഴുകയാണോ ഗാന്ധി മരിച്ചപ്പോൾ.
ശരത്തേട്ടൻ്റെ ഒരു ബാല്യ കൗമാരങ്ങൾ വരെയാണ് അല്ലേ?
ആ എനിക്ക് പത്ത് പതിനഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സിൽ അച്ഛൻ മരിക്കുകയാണ്.
പതിനഞ്ച് വയസ്സ് അച്ഛൻ ഇരിക്കുമ്പോൾ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരിക്കുന്നത്.
പത്താം ക്ലാസ് പത്താം ക്ലാസ് പത്താം ക്ലാസ് കഴിഞ്ഞു.
ഈ അച്ഛൻ്റെ ഒരു വലുപ്പം അല്ലെങ്കിൽ അച്ഛൻ എഴുതുന്ന പാട്ടുകളുടെ എണ്ണം, അതിൻ്റെ ഒരു ലോകം, ആ അതിനെക്കുറിച്ചൊക്കെ അന്നൊരു ബോധ്യമുള്ള ബാല്യമായിരുന്നു.
ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
ഏ
ആരാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കാര്യം ഞാൻ പഠിച്ച കളമശ്ശേരി രാജകീയ സ്കൂളിൽ അച്ഛൻ രണ്ട് വട്ടം ഇനോഗ്രേഷൻ വന്നിട്ടുണ്ട്, ആനുവൽ ഇനോഗ്രേഷൻ വന്നിട്ടുണ്ട്.
ഓ
അപ്പോൾ ആൾക്കാർ സ്വീകരിച്ചുകൊണ്ട് പോകുന്ന കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും, എന്താണിത് ഇദ്ദേഹത്തെ മാത്രം ഇങ്ങനെ കൊണ്ടുപോകുന്നത്, ബാക്കി എത്രയോ മാതാപിതാക്കൾ വരുന്നുണ്ട്, അവരൊന്നും കിട്ടാത്ത ഒരു രീതിയിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് എന്താണെന്നൊക്കെ ഞാനിങ്ങനെ, ഇന്നത്തെ ഒരു ഐക്യമുള്ളൊരു കാലമൊന്നുമല്ലല്ലോ നമുക്ക്, ഒന്നും അറിയത്തില്ല എനിക്ക്.
ആ.
ഞാൻ വെച്ചാൽ എൻ്റെ നാക്കിൽ എഴുതിയത് മുതൽ ഞാൻ കുഴപ്പക്കാരനാണ്. ഹരിശ്രീ എൻ്റെ നാക്കിൽ കുറിക്കാൻ അച്ഛൻ്റെ മടിയിൽ പോയിരുന്നു. അപ്പോൾ എനിക്കറിയാം എന്നെ എഴുതിക്കുന്നത് VayalarRamavarmaയാണെന്ന്, രണ്ടര വയസ്സിൽ.
ഉം.
അപ്പം ഞാനിങ്ങനെ എനിക്ക് അച്ഛനെനിക്ക് ഭയമായിരുന്നു അന്ന് കൂടുതലും.
ഉം.
അപ്പം അത് കാരണം ഒരു കഴിയെങ്കിലും അടുത്ത് ചെല്ലില്ല. അപ്പം അങ്ങനെ എന്നെ പിടിച്ചിരുത്തി നാക്ക് നീട്ടാൻ പറഞ്ഞു. അപ്പം ആരൊക്കെ അച്ഛൻ വിളിച്ച് പ്രമുഖരൊക്കെ മുമ്പിൽ നിൽക്കുകയാണ്, മകനെ അക്ഷരം എഴുതാൻ പഠിപ്പിക്കുകയല്ലേ, അവരെ പിതാവിൻ്റെ അഭിമാനമല്ലേ ആദ്യ അക്ഷരം പിതാവ് തന്നെ നാക്കിൽ കുറിക്കുക മകൻ്റെ. ഞാൻ നാക്ക് നീട്ടില്ല, പേടിച്ചിട്ടാണ് രണ്ട് കാര്യം. എൻ്റെ ഉള്ളിലുള്ള ജന്മസിദ്ധമായി കിട്ടിയൊരു ഭയം എന്തിനാണെന്ന് എനിക്കറിയില്ല, ആ ഭയം അത് അവിടെ പ്രകടമായി.
ഉം.
എന്നെ പിടിച്ചു പിന്നെ വടക്കേപ്പുര എന്ന് പറഞ്ഞ പഴയ നാലുകെട്ടിൻ്റെ വടക്കേപ്പുരയിൽ കൊണ്ട് അടച്ചിട്ടു, ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു.
ഉം.
കാര്യം അച്ഛന് അഭിമാനക്ഷതം വന്നുപോയി.
ആ.
കാര്യം മകൻ പിന്നെ നാക്ക് നീട്ടില്ലെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, എപ്പോഴും ഏറ്റവും ഏറ്റവും ആദ്യത്തെ ആളും.
പിന്നെ
പിന്നെ ഉച്ച ഉച്ചയോടുകൂടി മുത്തശ്ശമ്മയും അമ്മയും കൂടെ ഇടപെട്ട് ഒരു കോംപ്രമൈസ് സെറ്റിൽമെൻ്റ് ആക്കിയിട്ട് മുത്തശ്ശമ്മയാണ് എന്നെ നാക്കിൽ എഴുതിച്ചത്, അച്ഛനല്ല.
ഓ. ആ.
അപ്പോൾ എന്നോട് പലരും പലരും ചോദിച്ചു, മുപ്പത്തി മൂന്നാമത് വയസ്സിൽ ഞാൻ എഴുതാൻ വന്നത് എന്തുകൊണ്ടാണ് വൈകിയത്? നാക്ക് നീട്ടാൻ വൈകി.
ഉം.
അന്ന് കൃത്യമായിട്ട് നീട്ടിയിരുന്നെങ്കിൽ പക്ഷേ നേരത്തെ എഴുതാനുള്ളൊരു അവസരം നമുക്ക് ഉണ്ടാകുമായിരുന്നു. പക്ഷേ അച്ഛൻ സമ്മതിക്കില്ലായിരുന്നു, സമ്മതിച്ചിട്ടില്ല.
ആ.